നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്, നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ നിരന്തരമായിട്ട് ഒരുപാട് പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വരാറുണ്ടല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഇന്റർനെറ്റ് നമ്മൾ ഉപയോഗിക്കാതെ തന്നെ ഒരുപാട് ഇന്റർനെറ്റ് ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് നമുക്ക് വേസ്റ്റ് ആകാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രണ്ടും ഒഴിവാക്കാനായിട്ട് ഒരു ഒറ്റ ട്രിക്ക് നമുക്ക് ഫോണിൽ ചെയ്യാനായിട്ട് സാധിക്കും. നിരന്തരമായിട്ട് നമ്മുടെ ഫോണിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന പരസ്യങ്ങൾ, അതായത് നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഏത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും അതുകൂടാതെ നമ്മുടെ ഡിസ്പ്ലേയിലൊക്കെ വരുന്ന പരസ്യങ്ങളെ നമുക്കിതിൽ നിന്നും ഒഴിവാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ settings എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഗൂഗിൾ ക്രോമിനകത്ത് നിങ്ങൾക്ക് ഇവിടെ settings വരും. settings just open ചെയ്യുക. settings open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും മുകളിലായിട്ട് കാണാം. ബേസിക് എന്ന് പറയുന്ന ഓപ്ഷന് നേരെ താഴെയായിട്ട് ഏറ്റവും മുകളിൽ തന്നെ കിടക്കുന്ന ഓപ്ഷനാണ് സെർച്ച് എഞ്ചിൻ. അത് ഓൾറെഡി നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിലായിരിക്കും കിടക്കുന്നത്. അത് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് കുറേ സെർച്ച് എഞ്ചിൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഗൂഗിൾ, യാഹു, അതുപോലെ തന്നെ കുറേ അധികം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും അധികം പരസ്യം വരുന്നത് ഗൂഗിളിലായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യുന്നത്, ഈ ഡക്ക് ഡക്ക് ഗോ എന്ന് പറയുന്ന ഈ ഒരു സൈറ്റിലോട്ട് ചേഞ്ച് ചെയ്യുക. അങ്ങനെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങൾ, അതുപോലെ തന്നെ ഗൂഗിളാണ് ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, വെബ്സൈറ്റുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തെല്ലാം ഈ ഒരു സെർച്ച് എഞ്ചിനിൽ കൂടെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പരസ്യങ്ങൾ വരുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് കിടന്ന് വർക്ക് ചെയ്യാൻ സഹായിക്കുന്നതും ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു ഇന്റർനെറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ സെർച്ച് എഞ്ചിൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഡക്ക് ഡക്ക് ഗോയിലോട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് താഴെ ഒരു നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ലൈക്ക് തരിക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.